യിരെമ്യാ പ്രവചനം നാലാം അധ്യായം നാലാം വാക്യം. യഹൂദ പുരുഷന്മാരും യെരൂശലേം നിവാസികളുമായുള്ളവരെ, നിങ്ങളുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം എൻ്റെ കോപം തീ പോലെ ജ്വലിച്ച് ആർക്കും കെടുത്തുകൂടാതെ വണ്ണം കത്താതിരിക്കേണ്ടതിന് നിങ്ങളെ തന്നെ യഹോവയ്ക്കായി പരിച്ഛേദന ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗ്രചർമ്മം നീക്കിക്കളയുവിൻ. രണ്ട് പദപ്രയോഗങ്ങൾ ചിന്തനീയമാണ്. നിങ്ങളെ തന്നെ യഹോവയ്ക്കായി പരിച്ഛേദന ചെയ്യണം. രണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അഗ്രചർമ്മം നീക്കിക്കളയണം. എന്താണ് ഹൃദയത്തിൻ്റെ അഗ്രചർമ്മം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്? പാപത്തിൻ്റെ ചിന്തയുണ്ടാക്കുന്ന ഹൃദയത്തിൻ്റെ ആ പരിച്ഛേദന, ആ അഗ്രചർമ്മം, മറ്റുള്ളവരെ തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള നമ്മുടെ വ്യഗ്രത, വിവേചനമുണ്ടാക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ മനോഭാവം, പ്രശ്നങ്ങൾക്ക് മീതെ പ്രശ്നമുണ്ടാക്കുവാൻ ബന്ധപ്പെടുന്ന നമ്മുടെ അധരങ്ങൾ, നമ്മുടെ ഹൃദയം, ഇതിനെല്ലാം ഒരു പരിച്ഛേദന ആവശ്യമാണ്. നമ്മുടെ ചിന്താഗതികളെ നിയന്ത്രിക്കുവാൻ, ഹൃദയത്തിൻ്റെ ആലോചനകളെ നിയന്ത്രിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയിൽ നിന്നൊരു പരിച്ഛേദന വളരെ ആവശ്യമാണ്. അതാണ് ഹൃദയത്തിൻ്റെ അഗ്രചർമ്മം നീക്കുക എന്നതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആകയാൽ ആ കാര്യങ്ങൾ നീക്കി വിശുദ്ധരായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.